പഴവർഗ്ഗങ്ങളിൽ ഉത്തമമായിട്ടുള്ള ഫ്രൂട്ടാണ് ദ്രാക്ഷ അല്ലെങ്കിൽ മുന്തിരിങ്ങ എന്നാണ് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം വൈറ്റിസ് വിനിഫെറ എന്നാണ്. ഫാമിലി വിറ്റേസിയ ഫാമിലിയാണ്. സംസ്കൃത പേര് മൃദ്വിക, ദ്രാക്ഷ എന്നൊക്കെ പറയും. ഇതിൻ്റെ രൂപവിവരണം പറയുകയാണെങ്കിൽ ഇതൊരു വള്ളിച്ചെടിയാണ്. പന്തലിൽ വളർത്തിയിട്ടാണ്, പടർത്തിയിട്ടാണ് ഇതിനെ വളർത്തുന്നത്. ഇതിൻ്റെ പൂക്കൾ മഞ്ഞയോ പച്ചയോ ആയിട്ടാണ് പൂക്കൾ കാണുന്നത്. പഴങ്ങൾ ഉരുണ്ടതും ചിലത് ഓവൽ ഷേപ്പിൽ കാണുന്നു. പല നിറത്തിൽ ഫലങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെ പഴങ്ങൾ, ഇതിൻ്റെ പഴത്തിനുള്ളിലുള്ള വിത്ത്, ഇല, ഇതെല്ലാം ഔഷധയോഗ്യമാണ്. യൂറോപ്പിലാണ് ഇത് വളരെയധികം കൃഷി ചെയ്തു വരുന്നത്. ഇന്ത്യയിലെ പഞ്ചാബ്, രാജസ്ഥാൻ, ഡൽഹി, UP, Maharashtra, Karnataka എന്നീ സ്റ്റേറ്റുകളിലും ഇന്ത്യയിൽ ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതിൻ്റെ രസം മധുരരസവും ഗുണം സ്നിഗ്ധ ഗുരു മൃദു ഗുണവുമാണ്. വീര്യം ശീതവീര്യമാണ്. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മലബന്ധത്തെ ശമിപ്പിക്കുന്നതാണ്, നീർക്കെട്ടിനെ കുറയ്ക്കുന്നു, അതോടൊപ്പം തന്നെ ഹൃദയ ആരോഗ്യത്തെ ഉണ്ടാക്കുന്നു. ഇത് LDL, അതായത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കും. വിളർച്ച അല്ലെങ്കിൽ അനീമിയയെ ശമിപ്പിക്കുന്നതാണ്. എല്ലുകൾക്ക് ബലമുണ്ടാക്കുന്നു, അതുപോലെ തന്നെ പുഷ്ടി ഉണ്ടാക്കുന്നു ശരീരത്തിന്, ശരീരബലത്തെ വർദ്ധിപ്പിക്കുന്നു, ദഹനത്തെ വർദ്ധിപ്പിക്കുന്നു. പനി, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ രക്തപിത്തം എന്നുള്ള അസുഖങ്ങളെ ശമിപ്പിക്കുന്നു. രക്തപിത്തം എന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ പല്ലിൽ നിന്നൊക്കെ ചോര പോകുന്ന ഒരു അസുഖമാണ് രക്തപിത്തം. ഇനി രക്തശുദ്ധിയെ വരുത്തുന്നതാണിത്. ഇനി ഇതിൻ്റെ ഒറ്റമൂലി പ്രയോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഞ്ഞപ്പിത്തമുള്ള രോഗികൾക്ക് ഉണക്കമുന്തിരി ഒരു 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 5ഓ 10ഓ അല്പം കരിക്കും വെള്ളത്തിൽ തലേ ദിവസമിട്ട് സോക്ക് ചെയ്തിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പിത്തം ശമിക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ പഴുത്ത മുന്തിരി കഴിക്കാനായിട്ടും കൊടുക്കുക. ഇനി വിളർച്ച, അതായത് അനീമിയ എന്ന് പറയും, അത് ആയുർവേദത്തിൽ പാണ്ഡു എന്ന് പറയും. അതിൽ കുരുവില്ലാത്ത മുന്തിരി ധാരാളം കഴിക്കാൻ പറയുക, അത് വിളർച്ചയെ ശമിപ്പിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഗ്യാസ് ട്രബിള്, വയറുവേദന അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഗ്രേപ്സിൻ്റെ, മുന്തിരിങ്ങയുടെ ജ്യൂസ് ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു 15 ഗ്രാം ശർക്കരയും കൂടി ചേർത്ത് കഴിക്കുന്നത് വയറുവേദന ശമിക്കും, ഗ്യാസിനെ ശമിപ്പിക്കുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ vitamin A, C, K, beta carotene, potassium ഇവയൊക്കെയാണ്.